അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനങ്ങൾ, അതിൻ്റെ ഭാഗം രണ്ടാണ് നോക്കുന്നത്. ഭാഗം ഒന്ന് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില ഭാരതീയരെ നമുക്കൊന്ന് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോ പോകാം. നമ്മളെടുക്കുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഫ്രീ പി ഡി എഫ് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും തുടങ്ങാം. ദാദാഭായ് നവറോജി. ഓക്കെ, ആദ്യം തന്നെ പറയുന്നത് ദാദാഭായ് നവറോജി ആരാണ്? ദാദാഭായ് നവറോജി ആരാണ്? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ദാദാഭായ് നവറോജി. ആരാണ്? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നവറോജി. അതുപോലെ തന്നെ ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ അഥവാ ഡ്രെയിൻ തിയറിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ അഥവാ ഡ്രെയിൻ തിയറിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ടു പോകുന്നു. ഓക്കെ, ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നു. ഇതാണ് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചത് എന്ന് പറയുന്ന ഒരു തിയറിയാണ് ദാദാഭായ് നവറോജിയുടെ ഡ്രെയിൻ തിയറി. ഓക്കെ, അഥവാ ചോർച്ചാ സിദ്ധാന്തം. അപ്പം എന്താണ്? ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നു. ഇതാണ് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചത്. ഇനി മിക്ക പി എസ് സി പരീക്ഷയ്ക്കും ചോദിക്കുന്നതായിട്ടൊരു ചോദ്യമാണ് ദാദാഭായ് നവറോജിയുടെ പ്രശസ്തമായൊരു ഗ്രന്ഥം ഏതാണ്? Poverty and Un-British Rule in India nineteen വണ്ണിലാണ് അത് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് Poverty and Un-British Rule in India എന്ന പുസ്തകം പബ്ലിഷ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ഇത് ദാദാഭായ് നവറോജിയുടെ പ്രശസ്തമായൊരു ഗ്രന്ഥമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ എന്താണ്? അതായത് ദാദാഭായ് നവറോജിയുടെ ചില കാരണങ്ങളാണ് ഈ പറഞ്ഞത്. ഓക്കെ, ആസ് പെർ ദാദാഭായ് നവറോജി എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ സാമ്പത്തിക തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ ദാദാഭായ് നവറോജി പറഞ്ഞിരുന്നു. അതിലൊന്നാമത്തെ എന്താണ്? ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക്, അതായത് ബ്രിട്ടീഷുകാർക്ക് മാത്രം ഉയർന്ന ശമ്പളം നൽകി. ഓക്കെ, ഉയർന്ന ശമ്പളം. അതുപോലെ തന്നെ അസംസ്കൃത വസ്തുക്കൾ അഥവാ റോ മെറ്റീരിയൽസ് തുച്ഛ വിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ചു. അതുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉയർന്ന വിലയ്ക്ക് ഇന്ത്യയിലേക്ക് തന്നെ വിറ്റു. ഓക്കെ, അതായത് റോ മെറ്റീരിയൽസ് വളരെ തുച്ഛമായ വിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് അതുപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ അഥവാ പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ തന്നെ വളരെ ഉയർന്ന ലാഭത്തിൽ ഉയർന്ന തുകയ്ക്ക് വിറ്റു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പഞ്ചസാര ഉണ്ടാക്കുന്നത് കരിമ്പിൽ നിന്നല്ലേ? അപ്പം കരി പഞ്ചസാരയുടെ റോ മെറ്റീരിയലാണ് കരിമ്പ്. ഈ കരിമ്പ് കരിമ്പ് കർഷകരിൽ നിന്നും വളരെ തുച്ഛമായ വിലയ്ക്ക് മേടിച്ചിട്ട് അതിൽ നിന്നുണ്ടാക്കുന്ന പഞ്ചസാര വളരെ വലിയ തുകയ്ക്ക് വിൽക്കുന്നു. ഓക്കെ, ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെയായിരുന്നു ബ്രിട്ടീഷുകാർ നമ്മളോട് ചെയ്തുകൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ മൂന്നാമത്തത് എന്താണ്? സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. അതായത് ബ്രിട്ടന്റെ സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിച്ചു, ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. നമ്മുടെ കൊഹിനൂർ രത്നമൊക്കെ അറിയാലോ. ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കൽ. ഓക്കെ, നാലാമത്തെ എന്താണ്? ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കൽ. പിന്നെ അഞ്ചാമത്തത് കാർഷികവും വ്യാവസായികവും ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കൽ. ഓക്കെ, കാർഷികവും വ്യാവസായികവുമായ ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കൽ. ഈ പറഞ്ഞ ഇത്രയും കാര്യത്തെയാണ് ഇതിനെയാണ് ദാദാഭായ് നൗറോജി ഡ്രെയിൻ തിയറി എന്ന് വിശേഷിപ്പിച്ചത്, അഥവാ ചോർച്ചാ സിദ്ധാന്തം. ഓക്കെ, ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തലാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിസ്ഥാനമെന്നും തെളിവുകളോടെ കാണിച്ചു കൊടുത്തു ആര്? ദാദാഭായ് നൗറോജി. ഓക്കെ, ഇതിനാണ് ഡ്രെയിൻ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഡ്രെയിൻ തിയറി ഒന്നുകൂടെ ഒന്ന് പറയാം. അതിലൊന്നാമത്തെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇന്ത്യൻ സാമ്പത്തിക തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി, അസംസ്കൃത വസ്തുക്കൾ തുച്ഛവിലയ്ക്ക് ഇന്ത്യയിൽ നിന്നും ശേഖരിച്ച് അതുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉയർന്ന വിലയ്ക്ക് ഇന്ത്യയിലേക്ക് തന്നെ വിറ്റു. പിന്നെ സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. പിന്നെ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കൽ, അതായത് നമ്മുടെ ഭാഷ പറഞ്ഞാൽ പട്ടികളെ പോലെ പണിയെടുപ്പിക്കൽ. ഓക്കെ, കാർഷികവും വ്യാവസായികവും ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കൽ. ഇതിനെയാണ് ദാദാഭായ് നൗറോജി ഡ്രെയിൻ തിയറി എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തലാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിസ്ഥാനമെന്നും തെളിവുകളോടെ ദാദാഭായ് നൗറോജി കാണിച്ചു. ഓക്കെ, ഇതിനെയാണ് ഡ്രെയിൻ തിയറി അഥവാ മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തമെന്നും ചോർച്ചാ സിദ്ധാന്തമെന്നും സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇതിന്റെ എല്ലാം പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നൗറോജിയാണ്. ഓക്കെ, ദാദാഭായ് നൗറോജി. ദാദാഭായ് നൗറോജിയുടെ ഡ്രെയിൻ തിയറി അഥവാ ചോർച്ചാ സിദ്ധാന്തം ഇന്ത്യയുടെ സാമ്പത്തിക ചോർത്തലിന്റെ യാഥാർത്ഥ്യവും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കൊള്ളയടിക്കൽ, ഓക്കെ, കൊള്ളയടിക്കൽ എന്നാണ്. ഓക്കെ, കൊള്ളയടിക്കലും വെളിവാക്കി. ഓക്കെ, എന്താണ് ദാദാഭായ് നൗറോജിയുടെ ഡ്രെയിൻ തിയറി അഥവാ ചോർച്ചാ സിദ്ധാന്തം ഇന്ത്യയുടെ സാമ്പത്തിക ചോർത്തലിന്റെ യാഥാർത്ഥ്യവും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കൊള്ളയടിക്കലും വെളിവാക്കി. ഓക്കെ, അപ്പൊ നമുക്ക് ദാദാഭായ് നൗറോജി എന്താണെന്ന് ഒന്നുകൂടെ നോക്കാം. ഓക്കെ, ദാദാഭായ് നൗറോജി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നൗറോജി. അതുപോലെ തന്നെ ചോർച്ചാ സിദ്ധാന്തത്തിന്റെ അഥവാ ഡ്രെയിൻ തിയറിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാഭായ് നൗറോജിയാണ്. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നു. ഇതാണ് ഇന്ത്യ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചത്. ഇതിനെയാണ് ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, ദാദാഭായ് നൗറോജിയുടെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ് Poverty and Un-British Rule in India. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. ഇനി ഇന്ത്യൻ സാമ്പത്തിക തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ ആസ് പെർ ദാദാഭായ് നൗറോജി. ഓക്കെ, എന്താണ് ഒന്നാമത്തത്? ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി.
അസംസ്കൃത വസ്തുക്കൾ തുച്ഛവിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ച് അതുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉയർന്ന വിലയ്ക്ക് ഇന്ത്യയിലേക്ക് തന്നെ വിറ്റു. മൂന്നാമത്തത്, സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. ഓക്കെ, ബ്രിട്ടൻ അത് വലിയൊരു സാമ്രാജ്യമാക്കി വികസിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയുടെ സമ്പത്ത് ഒരുപാട് കൊള്ളയടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ തൊഴിലാളികളെ അതിനുവേണ്ടി അടിമകളെ പോലെ പണിയെടുപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കാർഷികവും വ്യാവസായികവും ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചു. ഓക്കെ, നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതലും അവരുടെ നാട്ടിലേക്കാണ് എടുത്തുകൊണ്ടിരുന്നത്, അവരുടെ സാമ്രാജ്യം വലുതാക്കാൻ വേണ്ടി, വികസിപ്പിക്കാൻ വേണ്ടി. ഇതിനെയാണ് ദാദാഭായ് നൗറോജി ഡ്രെയിൻ തിയറി എന്ന് വിശേഷിപ്പിച്ചത്, അഥവാ ചോർച്ചാ സിദ്ധാന്തം. ഓക്കെ, ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തലാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിസ്ഥാനമെന്നും അദ്ദേഹം തെളിവുകളോടെ കാണിച്ചു. അതുപോലെ തന്നെ മസ്തിഷ്ക ചോർച്ച അഥവാ സാമ്പത്തിക ചോർച്ച സിദ്ധാന്തത്തിൻ്റെയൊക്കെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നൗറോജിയാണ്. ദാദാഭായ് നൗറോജിയുടെ ഡ്രെയിൻ തിയറി ഇന്ത്യയുടെ സാമ്പത്തിക ചോർത്തലിന്റെ യാഥാർത്ഥ്യവും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കൊള്ളയടിക്കലും വെളിവാക്കി. ഓക്കെ, ഇനി പറയുന്നു മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ഓക്കെ, ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് മഹാത്മാഗാന്ധി. ഓക്കെ, ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? മഹാത്മാഗാന്ധി. ഈ ട്രസ്റ്റിഷിപ്പിന്റെ ലക്ഷ്യം എന്താണ്? സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ സമ്പത്ത് വ്യവസ്ഥ. ഓക്കെ, സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ സമ്പത്ത് വ്യവസ്ഥ. നിങ്ങൾക്കിനി ഗാന്ധിജിയുടെ ഈ ട്രസ്റ്റിഷിപ്പ് എന്ന ആശയം ഗാന്ധിജിയുടെ ആണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഓക്കെ, ഈ ലക്ഷ്യം ഒന്ന് നോക്കാം. അതിൻ്റെ ലക്ഷ്യം ഇപ്പോൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, സത്യത്തിലും അഹിംസയിലും. ഗാന്ധിജിയുടെ മെയിൻ സാധനമാണല്ലോ അഹിംസ. ഓക്കെ, ആ അഹിംസ എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ ഓർത്തോ മഹാത്മാഗാന്ധിയാണ്. ഓക്കെ, അപ്പം ട്രസ്റ്റിഷിപ്പ് എന്താണ്? സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സമ്പത്ത് വ്യവസ്ഥയാണ്. അപ്പം എന്താണ് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയം? എന്താണ് ആശയം? മുതലാളിമാർക്കുള്ള നിർദ്ദേശങ്ങളാണ്. ഒന്നാമത്തത് എന്താണ്? സമ്പത്ത് തനിക്ക് മാത്രം സ്വന്തമാണെന്നുള്ള ഉടമസ്ഥാവകാശം ഉപ ഉപേക്ഷിക്കണം. ഓക്കെ, സമ്പത്ത് തനിക്ക് മാത്രം സ്വന്തമാണെന്നുള്ള ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. അതായത് മുതലാളി ആ സമ്പത്ത് മുതലാളിയുടെ മാത്രമാണെന്നുള്ളൊരു ധാരണ, ഓക്കെ, ആ ഒരു ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? സമ്പത്ത് കൈവശം വെച്ച് വെച്ചിരിക്കുന്നത്, അഥവാ ആ മുതലാളി സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത് ജനങ്ങളുടെ ട്രസ്റ്റിയായി പ്രഖ്യാപിക്കണം. ഓക്കെ, അതായത് ജനങ്ങളുടെ ട്രസ്റ്റി എന്ന നിലയിലാണ് ആ മുതലാളി സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയങ്ങളാണ്. ഓക്കെ, ആശയങ്ങളാണ്. ഇനി പറയുന്നത് ട്രസ്റ്റിയുടെ ഉത്തരവാദിത്തം എന്തൊക്കെയാണെന്നാണ്. എന്താണ്? പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക. ഓക്കെ, പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക, സ്വകാര്യ അനന്തരാവകാശികൾക്കല്ല. ഓക്കെ, സമൂഹത്തിനാണ് സമ്പത്തിന്റെ അവകാശം. അതായത് ആ മുതലാളിയുടെ അനന്തരാവകാശികൾക്കല്ല സമ്പത്തിന്റെ അവകാശം, സമൂഹത്തിനാണ് അവകാശം എന്നുള്ളതാണ് ട്രസ്റ്റിയുടെ ഉത്തരവാദിത്തം. അപ്പൊ എന്തൊക്കെയാണ്? പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക, ട്രസ്റ്റിക്ക് സ്വകാര്യ അനന്തരാവകാശികൾക്കല്ല, പകരം സമൂഹത്തിനാണ് സമ്പത്തിന്റെ അവകാശം. ഓക്കെ, ഇനി എന്താണ് മൂന്നാമത്തെ ആശയം? അതാണ് ഉൽപാദനത്തിന്റെ സ്വഭാവം. എന്താണ് അതിൽ പറയുന്നത്? വ്യക്തികളുടെ സ്വാർത്ഥതയല്ല. ഓക്കെ, ഉൽപ്പാദിപ്പിക്കുന്നത് വ്യക്തികളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, അഥവാ ആ മുതലാളിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല ഉൽപാദനം നടത്തേണ്ടത്. പകരം എന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് വേണം ഉൽപാദനം നടത്തേണ്ടത്. ഇതാണ് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയങ്ങളിലെ മൂന്നാമത്തെ കാര്യമാണ് ഈ പറയുന്നത്. എന്താണ്? വ്യക്തികളുടെ സ്വാർത്ഥതയല്ല, അതായത് മുതലാളിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല, എന്തിനു വേണ്ടിയിട്ടാണ് പിന്നീട് സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് വേണം ഉൽപാദനം നടത്തേണ്ടത്. ഇനി ട്രസ്റ്റിഷിപ്പിലുള്ള നാലാമത്തെ കാര്യമാണ് പറയുന്നത്. എന്താണ്? വേതന സമ്പത്ത് വിതരണം. ഓക്കെ, വേതന സമ്പത്ത് വിതരണം എന്താണ്? മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന കുറഞ്ഞ വേതനം ഉറപ്പാക്കണം. ഓക്കെ, മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന കുറഞ്ഞ വേതനം ഉറപ്പാക്കണം. പിന്നെ അതിനപ്പുറം ഒരാൾക്കും അനുവദിക്കാവുന്ന സമ്പത്ത്, ഒരാൾക്കും എന്നല്ല ഒരാൾക്ക് അനുവദിക്കാവുന്ന, അതിലെ മിസ്റ്റേക്കാണ്. ഓക്കെ, ഒരാൾക്ക് അനുവദിക്കാവുന്ന സമ്പത്ത് പരിമിതമായിരിക്കണം. ഈ പറഞ്ഞതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക്, ഓക്കെ, അത് തൊഴിലാളി ആയിക്കോട്ടെ മുതലാളി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഒരു വ്യക്തിക്ക് മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന ഒരു കുറഞ്ഞൊരു സമ്പത്ത് വേണം, ഒരു കുറഞ്ഞ വേതനം എന്തായാലും വേണം, ഒരു കുറഞ്ഞ തുക കൂലി എന്തായാലും ലഭിക്കണമല്ലോ. അപ്പം ഒരു വ്യക്തിക്ക് മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന കുറഞ്ഞ വേതനം ഉറപ്പാക്കണം. ഓക്കെ, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാളികൾക്ക് അയാൾക്ക് കിട്ടുന്ന ആ വേതനം അയാൾക്ക് മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന ഒരു കുറഞ്ഞ വേതനമാണ് എന്ന് ഉറപ്പാക്കണം. പിന്നെ പറഞ്ഞ എന്തുവാ? അതിനപ്പുറം ഒരാൾക്കും അനുവദിക്കാവുന്ന സമ്പത്ത് പരിമിതമായിരിക്കണം. അതായത് ഇപ്പോൾ ഉയർന്ന പോസ്റ്റ്, ഓക്കെ, ഒരു ഉയർന്ന പോസ്റ്റുള്ള ഒരു വ്യക്തിയാണ്, അപ്പോൾ അയാൾക്ക് കുറച്ച് സമ്പത്ത് കൂടുതലായിരിക്കുമല്ലോ കൊടുക്കുന്നത്, അയാൾക്ക് കൊടുക്കുന്ന സാലറി കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ആ കൂടുതലെന്നുള്ളത് അതിനും ഒരു ലിമിറ്റ് വേണം എന്നാണ് ഉദ്ദേശിച്ചത്. ഒരുപാട് കൂടുതൽ അങ്ങോട്ട് കൊടുക്കണ്ട, അതിനും ഒരു ലിമിറ്റ് വേണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അതിനപ്പുറം ഒരാൾക്ക് അനുവദിക്കാവുന്ന സമ്പത്ത് പരിമിതമായിരിക്കണം. ഇതാണ് വേതന സമ്പത്ത് വിതരണം. ഓക്കെ, ഇനി പറയുന്നു ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് തിയറി സമ്പത്ത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായുള്ള ട്രസ്റ്റ് ആണെന്ന് വ്യക്തമാക്കുന്നു. ഓക്കെ, ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് തിയറി എന്താണ്? സമ്പത്ത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായുള്ള ട്രസ്റ്റ് ആണെന്ന് വ്യക്തമാക്കുന്നു. അല്ലാതെ സമ്പത്ത് കൈവശം വെക്കുന്നവർ അഥവാ ആ മുതലാളി, ഓക്കെ, സമ്പത്ത് കൈവശം വെക്കുന്നവർ ജനങ്ങളുടെ സേവകന്മാരാണ്, അല്ലാതെ ഉടമസ്ഥരല്ല. ഓക്കെ, സമ്പത്ത് കൈവശം വെച്ചെന്ന് പറഞ്ഞാൽ അവരതിൻ്റെ ഉടമസ്ഥരല്ല, ജനങ്ങളുടെ സേവകന്മാർ മാത്രമാണ്. ഓക്കെ, അപ്പം എന്താണ് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് തിയറി? സമ്പ എന്താണ്? സമ്പത്ത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായുള്ള ട്രസ്റ്റാണെന്ന് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സമ്പത്ത് കൈവശം വെക്കുന്നവർ ജനങ്ങളുടെ സേവകന്മാരാണ്, അല്ലാതെ ഉടമസ്ഥരല്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ മറ്റ് അനന്തരാവകാശികളില്ല. ഓക്കെ, ഇപ്പോൾ ട്രസ്റ്റിക്ക് കിട്ടുന്ന സമ്പത്ത് അയാളുടെ അനന്തരാവകാശികൾക്ക് വേണ്ടിയുള്ളതല്ല, അയാൾക്ക് പൊതുജനങ്ങളാണ് അയാളുടെ അനന്തരാവകാശികൾ. ഓക്കെ, പിന്നെ പറയുന്നത് ഏതൊരു വ്യക്തിക്കും അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിന് അഥവാ സമ്പത്തിന് പരിധി വേണം. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു വ്യക്തി കൊടുക്കുന്ന ഏറ്റവും കൂടിയ സാലറി ഉണ്ടല്ലോ, അതിനും ഒരു പരിധി വേണം. ചുമ്മാ അങ്ങ് കൂട്ടി കൊടുക്കാൻ പാടില്ലല്ലോ. ഏറ്റവും കുറഞ്ഞ സാലി സാലറിക്കും മാന്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കുറഞ്ഞ സാലറി ആയിരിക്കണം. ഏറ്റവും കൂടിയ സാലറി കൊടുക്കുന്ന ആൾക്ക് അതിനും ഒരു പരിധി വേണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് എന്നുള്ളത് ഒന്നുകൂടെ നോക്കാം.
അപ്പൊ പറയുന്നു മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് മഹാത്മാഗാന്ധി. എന്താണ് ഇതിന്റെ ലക്ഷ്യം? സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സമ്പത്ത് വ്യവസ്ഥയാണ്. ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയം എന്താണ്? ആദ്യത്തെ തന്നെ മുതലാളിമാർക്കുള്ള നിർദ്ദേശം എന്താണ്? സമ്പത്ത് തനിക്ക് മാത്രം സ്വന്തമാണെന്ന ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. മുതലാളി മുതലാളിയുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, മുതലാളി സമ്പത്ത് തനിക്ക് മാത്രം സ്വന്തമാണെന്നുള്ള ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത് ജനങ്ങളുടെ ട്രസ്റ്റിയായി പ്രഖ്യാപിക്കണം. ഓക്കെ, ജനങ്ങളുടെ ട്രസ്റ്റി എന്ന നിലയിലായിരിക്കണം സമ്പത്ത് കൈവശം വെച്ചിരിക്കേണ്ടത്, അല്ലാതെ അത് മുതലാളിയുടെ മാത്രം സ്വന്തമാണെന്നുള്ള രീതിയിലായിരിക്കരുത്. പിന്നെ രണ്ടാമത്തത് ട്രസ്റ്റിയുടെ ഉത്തരവാദിത്തം എന്താണ്? പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ സ്വകാര്യ അനന്തരാവകാശികൾക്കല്ല, സമൂഹത്തിനാണ് സമ്പത്തിന്റെ അവകാശം. ഓക്കെ, അതായത് ഈ കിട്ടുന്ന സമ്പത്തെല്ലാം അനന്തരാവകാശികൾക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തമായിട്ടുള്ള സ്വകാര്യ അനന്തരാവകാശികൾക്ക് വേണ്ടിയിട്ടല്ല, സമൂഹത്തിനാണ് സമ്പത്തിന്റെ അവകാശം. പിന്നെ മൂന്നാമത്തത് ഉൽപാദനത്തിന്റെ സ്വഭാവം എന്താണ്? വ്യക്തികളുടെ സ്വാർത്ഥതയ്ക്കല്ല, അഥവാ ആ മുതലാളിയുടെ അഥവാ ഓണറിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല പ്രൊഡക്ഷൻ നടത്തേണ്ടത്. പകരം എന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് വേണം ഉൽപാദനം നടത്താൻ. ഓക്കെ, പിന്നെ നാലാമത്തത് വേതന സമ്പത്ത് വിതരണം എന്താണ്? മാന്യമായി ജീവിക്കാൻ മതിയാവുന്ന കുറഞ്ഞ വേതനം ഉറപ്പാക്കണം. അതിനപ്പുറം ഒരാൾക്ക് അനുവദിക്കാവുന്ന സമ്പത്ത് പരിമിതമായിരിക്കണം. ഓക്കെ, ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് തിയറി സമ്പത്ത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായുള്ള ട്രസ്റ്റാണെന്ന് വ്യക്തമാക്കുന്നു. സമ്പത്ത് കൈവശം വെക്കുന്നവർ ജനങ്ങളുടെ സേവകന്മാരാണ്, അല്ലാതെ ഉടമസ്ഥരല്ല. പിന്നെ നമ്മൾ പറഞ്ഞു തന്നെ എന്താണ്? ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ മറ്റ് അനന്തരാവകാശികളില്ല. ഏതൊരു വ്യക്തിക്കും അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിന് അഥവാ സമ്പത്തിന് പരിധി വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഇന്ന് പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നുകൂടെ നോക്കുന്നതായിരിക്കും. ദാദാഭായ് നൗറോജിയും ഗാന്ധിജിയെല്ലാം ഒന്നുകൂടെ നോക്കുന്നതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ വായിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇന്ന് പഠിച്ചാൽ എത്രത്തോളം നിങ്ങളുടെ തലയിലുണ്ടെന്ന് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് സെൽഫായിട്ടൊന്ന് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെടുക്കുന്നതിൻ്റെ എല്ലാ പി ഡി എഫും ഫ്രീ പി ഡി എഫും ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. അപ്പോൾ ഞാൻ വേഗത്തിൽ വായിക്കാം. ദാദാഭായ് നൗറോജി എന്താണ്? ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നൗറോജി. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാഭായ് നൗറോജിയാണ്, അഥവാ ഡ്രെയിൻ തിയറിയുടെ പിതാവ്. ഓക്കെ, ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് ചോർത്തിക്കൊണ്ട് പോകുന്നു. ഇതാണ് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചതെന്ന് പറയുന്നതാണ് ദാദാഭായ് നൗറോജിയുടെ ഡ്രെയിൻ തിയറി. ഓക്കെ, ദാദാഭായ് നൗറോജിയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് എന്ത്? Poverty and Un-British Rules in India. അത് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ഇന്ത്യൻ സാമ്പത്തിക തകർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് ദാദാഭായ് നൗറോജിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ദാദാഭായ് നൗറോജിയുടെ നിരീക്ഷണത്തിൽ ഓക്കെ എന്താണ്? ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകി. അതുപോലെ തന്നെ രണ്ടാമത്തത്, അസംസ്കൃത വസ്തുക്കൾ തുച്ഛവിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ച് അതുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉയർന്ന വിലയ്ക്ക് ഇന്ത്യയിലേക്ക് തന്നെ വിറ്റു. പിന്നെ സാമ്രാജ്യത്വ വികസനത്തിനായി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിച്ചു. ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കൽ. അതുപോലെ തന്നെ കാർഷികവും വ്യാവസായികവും ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കൽ. ഇതിനെയാണ് ദാദാഭായ് നൗറോജി ഡ്രെയിൻ തിയറി എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തലാണ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിസ്ഥാനം എന്ന് അദ്ദേഹം തെളിവുകളോടെ കാണിച്ചു. ഓക്കെ, അതുപോലെ തന്നെ മസ്തിഷ്ക ചോർച്ച അഥവാ സാമ്പത്തിക ചോർച്ച സിദ്ധാന്തത്തിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്നത്, അഥവാ ഡ്രെയിൻ തിയറിയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് ദാദാഭായ് നൗറോജി, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ.
ദാദാഭായ് നൗറോജിയുടെ ഡ്രെയിൻ തിയറി ഇന്ത്യയുടെ സാമ്പത്തിക ചോർത്തലിന്റെ യാഥാർത്ഥ്യവും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കൊള്ളയടിക്കലും വെളിവാക്കി. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ മഹാത്മാഗാന്ധിയാണ്. എന്താണ് ട്രസ്റ്റിഷിപ്പ് ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് മഹാത്മാഗാന്ധി. ലക്ഷ്യം സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ്. എന്താണ് ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയം? എന്താണ്? ഒന്ന്, മുതലാളിമാർക്കുള്ള നിർദ്ദേശം. എന്താണ്? സമ്പത്ത് തനിക്ക് മാത്രം സ്വന്തമാണെന്നുള്ള ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കണം. പകരം സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്ന ജനങ്ങളുടെ ട്രസ്റ്റിയായി പ്രഖ്യാപനം, അഥവാ ജനങ്ങളുടെ ട്രസ്റ്റി എന്ന നിലയിലായിരിക്കണം സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ട്രസ്റ്റിയുടെ ഉത്തരവാദിത്വം എന്താണ്? പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക, സ്വകാര്യ അനന്തരാവകാശികൾക്കല്ല, സമൂഹത്തിനാണ് സമ്പത്തിന്റെ അവകാശം. ഓക്കെ. പിന്നെ മൂന്നാമത് ഉൽപാദനത്തിന്റെ സ്വഭാവം എന്താണ്? വ്യക്തികളുടെ സ്വാർത്ഥത അല്ല, സമൂഹത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച് ഉൽപാദനം നടത്തണം. പിന്നെ നാലാമത് എന്താണ്? വേതന സമ്പത്ത് വിതരണം. എന്താണ്? മാന്യമായി ജീവിക്കാൻ മതിയാകുന്ന കുറഞ്ഞ വേതനം ഉറപ്പാക്കണം. അതിനപ്പുറം ഒരാൾക്ക് അനുവദിക്കാവുന്ന സമ്പത്ത് പരിമിതമായിരിക്കണം. ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് തിയറി സമ്പത്ത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായുള്ള ട്രസ്റ്റ് ആണെന്ന് വ്യക്തമാക്കുന്നു. സമ്പത്ത് കൈവശം വെക്കുന്നവർ ജനങ്ങളുടെ സേവകന്മാരാണ്, അല്ലാതെ ഉടമസ്ഥരല്ല. പിന്നെ ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ മറ്റ് അനന്തരാവകാശികളില്ല, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഏതൊരു വ്യക്തിക്കും അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിന് അഥവാ സമ്പത്തിന് പരിധി വേണം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് എടുത്തത് മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ പി എസ് സി സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.